ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾക്ക് കുടിവെള്ള സൗകര്യം ഒരുക്കിയതിനെ തുടർന്ന് കുളത്തൂപ്പുഴ 16 ഏക്കറിലെ പ്രദേശവാസികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. വേനൽ കടുത്തതോടുകൂടി കുടിവെള്ളത്തിനായി നാട്ടിലിറങ്ങുന്ന കാട്ടാന, കാട്ടുപോത്ത്, പന്നി എന്നീ വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ സർക്കാരിന്റെ പദ്ധതിയായ കുടിവെള്ള സൗകര്യമൊരുക്കാതെ ജനവാസ മേഖലയിൽ കുടിവെള്ള സൗകര്യം ഒരുക്കിയതിനെ തുടർന്നാണ് കുളത്തൂപ്പുഴ 16 ഏക്കറിലെ ഒരുപറ്റം പ്രദേശവാസികൾ ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയായിരുന്ന സാഹചര്യത്തിലാണ് ജനവാസ മേഖലയായ കുളത്തൂപ്പുഴ 16 ഏക്കറിൽ വന്യമൃഗങ്ങൾക്ക് കുടിവെള്ളത്തിനായി കുളം കുത്തിയത്. കെടിയുസി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് ഫോറസ്റ്റുകാർ ജനവാസ മേഖലയിലെ കുളം കുഴിക്കൽ പദ്ധതി നിർത്തിവെച്ചു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴ ടൗണുമായി ബന്ധപ്പെട്ട പ്രദേശമാണ്. 16 ഏക്കർ എന്ന് പറയും. അത് ജനവാസ മേഖലയാണ്. വളരെയധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു മേഖലയാണ് 16 ഏക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിരന്തരം കാട്ടുപോത്തിന്റെ ആനയുടെയും ശല്യം വളരെയധികം ബുദ്ധിമുട്ടാണ്. ജനങ്ങൾ അതുകൊണ്ട് ജീവിതം തന്നെ പൊറുതിമുട്ടി നിൽക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ മന്ത്രിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു, മൃഗങ്ങൾ നാട്ടും പ്രദേശത്ത് വരാതിരിക്കുന്നതിന് വേണ്ടി വനത്തിൽ തന്നെ അവർക്ക് കുടിവെള്ളത്തിനുള്ള സംവിധാനം ഉണ്ടാക്കണം, വനത്തിലുള്ള അരുവികളും പുഴകളും കുളങ്ങളും ശുദ്ധീകരിച്ച് വെള്ളം കുടിക്കാനുള്ള സൗകര്യം മൃഗങ്ങൾക്കുണ്ടാക്കി കൊടുക്കണം എന്നൊരു ഉത്തരവ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ഇറക്കിയിരിക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഫോറസ്റ്റിനുള്ളിൽ വൃത്തിയാക്കുന്നതിന് പകരം നമ്മുടെ ഇവിടെ സംഭവിച്ചത് ജനവാസ മേഖലയിൽ വളരെ റോഡുമായി അടുത്ത സ്ഥലം, റോഡിൻ്റെ അരിവ എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതലില്ല ഒരരിവ്, ആ അരിവ് ഭാഗത്തും അനേകം ജനങ്ങൾ താമസിക്കുന്ന മേഖലയിലുള്ള ഒരു കുളം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്നലെ വന്ന് വൃത്തിയാക്കി. അത് വൃത്തിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആനയും പോത്തും ശിലവുമായി വന്നുകൊണ്ട് തുടങ്ങിയാൽ ഈ നാട്ടിൽ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടാകും. അത് വനാവരണത്തിൽ ഉൾപ്പെട്ട് ഫെൻസിങ് ഇട്ട് ഇവിടം സംരക്ഷിക്കാമെന്ന് MLA ഉറപ്പു തന്നിട്ടുള്ള പ്രദേശമാണ്. വനാവരണത്തിൽ വരണമെങ്കിൽ തന്നെ ഈ പ്രദേശം മുൻപ് ഞാൻ പറഞ്ഞതുപോലെ ഇത് ഒരു ബെൽറ്റ് കാടാണ്. ഏതാണ്ട് 100 ഹെക്ടറിൽ താഴെയുള്ളത്. അതിൽ 18 ഹെക്ടർ നമ്മുടെ സഞ്ജീവനി വനമാണ്. 20-25ഓളം ഹെക്ടർ വന്നിരിക്കുന്നത് മാഞ്ചിയം പ്ലാന്റേഷനാണ്. അതിൻ്റെ ബാലൻസ് ഭാഗമാണ് മറു സൈഡ് കല്ലടയാറുമാണ്. ഈ ആറിൻ്റെ ഇക്കരെയാണ് ഈ 100 ഹെക്ടറിനകത്ത് ഈ മൃഗങ്ങൾ കിടക്കുന്നത്. ആ മൃഗങ്ങളെ തുരത്തി ആറ്റിനക്കരെയാക്കി ഇവിടെ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കാലത്തും ഇവിടെ വന്യമൃഗശല്യം ഉണ്ടാവുകയില്ല. അതിന് വേണ്ടുന്ന ശ്രമങ്ങളാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റുകാർ ചെയ്യേണ്ടത്.
ഇത് ആരുടെ ആയാലും ശരി തന്നെ, ഈ കാണിച്ചത് ബുദ്ധിശൂന്യമായ ഒരു പ്രവൃത്തിയാണ്. ജനകീയമായി നടക്കുന്ന, ജനങ്ങൾ 74 മണിക്കൂർ ഇതുവഴി സഞ്ചരിക്കുന്ന മേഖല, ഈ കുളവുമായിട്ട് 50 മീറ്റർ ദൂരത്തിൽ ഭവനങ്ങൾ, അനവധി ഭവനങ്ങളാണ്. ഈ ഭവനങ്ങളിൽ ആൾക്കാരുള്ള സമയത്ത് ആരായാലും ശരി തന്നെ ഒരല്പമെങ്കിലും ബുദ്ധിയുള്ളവരാണെങ്കിൽ ഈ ഒരു കുളം വൃത്തിയാക്കി മൃഗങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഒക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇന്നലെ വന്നു, അവരതിൻ്റെ കുളം വൃത്തിയാക്കി. ഇന്ന് വലിയ രീതിയിലുള്ള പണി നടത്താനാണ് ഇരുന്നത്. വലിയ ജനകീയ പ്രതിഷേധം മൂലം മേളിൽ നിന്നുള്ള ആൾക്കാരുടെയൊക്കെ ഉത്തരവ് പ്രകാരം പഞ്ചായത്തും MLA-യും എല്ലാം ഇടപെട്ടു എന്നാണ് ഞാൻ അറിയുന്നത്. അത് നിർത്തൽ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ തന്നെയും ഇത് ഇങ്ങനെയൊരു കാര്യത്തിന് മുതിർന്നത് വലിയ ഒരു പ്രതിഷേധത്തിനിടയാക്കി. കഴിയുന്നതും വേഗം ഈ ബെൽറ്റ് കാടിൽ കിടക്കുന്ന മൃഗങ്ങളെ പുറത്തേക്ക് പായിച്ച് ഫെൻസിങ് ഇട്ട് ഈ സാധാരണക്കാരായ ജനങ്ങൾ, ഈ ചെറിയ മേഖല സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
കുളത്തൂപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി സ്ഥലത്തെത്തി. നാട്ടുകാർക്ക് ദോഷകരമാകുന്ന ഇത്തരത്തിലൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കില്ല എന്ന ഉറപ്പിന്മേൽ നാട്ടുകാർ പിരിഞ്ഞു.
ഞങ്ങൾ ഇനി അത് പിന്നെ ഒന്നും ചെയ്യുന്നില്ല. അവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം ഞങ്ങൾ നിരന്തരം നിങ്ങൾ വിളിക്കുമ്പോഴെല്ലാം അവിടെ വരുന്നവരാണ്.
അതൊക്കെയാണ്
അപ്പൊ പോത്തുകളെ നമുക്ക് വനത്തിനകത്ത് കയറ്റി വിട്ടിട്ട് പണി ആരംഭിക്കുമ്പോൾ നമുക്ക് വനാവരണം ഇട്ട് പോകാം. അല്ലാതെ ഈ കുളം അവരിനി ഒന്നും ചെയ്യാൻ വരത്തില്ല. അപ്പൊ ഈ മാലിന്യം അത് നീക്കം ചെയ്തതായിട്ട് കരുതിയാൽ മതി പ്രസിഡന്റ്. പിന്നെ കുളം ഞങ്ങൾ ഇനി മൃഗങ്ങൾക്ക് കുടിക്കുന്നതിന് വേണ്ടി ഉള്ള സംവിധാനം ഒരുക്കി കൊടുക്കത്തില്ല എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. MLA വിളിച്ചപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ എന്നും 5-6 മണിക്ക് ശേഷം എന്നും ഉണ്ട് ഇതിനകത്ത്.
ഉണ്ട് ഉണ്ട്, അത് അവർക്കും അറിയാം.
അറിയാം.
അവര് പറഞ്ഞു രാത്രി 12 മണിക്കും 2 മണിക്കും ഒക്കെ നിങ്ങൾ വിളിക്കുമ്പോ വരികയും നിങ്ങൾ തന്നെയാണ് ചായ ഒക്കെ ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ അവർ പറഞ്ഞു.
ഞങ്ങൾ
എന്റെ വീട്ടിന്റെ പുറവശത്തുണ്ട് ഇപ്പം.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.